ആശാവർക്കർമാരുടെ സമരത്തിൽ തീരുമാനമെടുക്കേണ്ടത് ആശമാർ തന്നെയാണെന്ന് ടി പി രാമകൃഷ്ണൻ എംഎൽഎ. കാലിക്കറ്റ് സർവകലാശാലയിലെ ഗവർണറുടെ പ്രസംഗത്തിൽ ഇപ്പോൾ നിലപാടെടുക്കേണ്ട കാര്യമില്ലെന്നും ഭരണപരമായ കാര്യങ്ങളിൽ ഗവർണർ രാഷ്ട്രീയം കലർത്തുന്നുണ്ടോ എന്നാണ് അറിയേണ്ടതെന്നും ടി പി രാമകൃഷ്ണൻ എംഎൽഎ കാസർഗോട്ട് പറഞ്ഞു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
ആശാവർക്കർമാരുടെ സമരം, ആശാവർക്കർമാർ സമരം ഇങ്ങനെ തുടരുന്നത് ശരിയല്ല എന്നുള്ള നിലപാടാണ് ഞങ്ങൾക്കുള്ളത്. ആശാവർക്കർമാരാണത് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യ ആകെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന സ്റ്റേറ്റ് കേരളം തന്നെയാണ്. ഞാനിവിടെ അത് ഓരോ സ്റ്റേറ്റിലും കിട്ടുന്ന കണക്കുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഒഫീഷ്യലാണ്, ഔദ്യോഗികമായ കണക്കാണ്. ആശാവർക്കർമാർക്ക് അനുകൂലമാണ് ഗവൺമെൻറ്. ഗവൺമെൻറ് വിളിച്ച ചർച്ചയിലും ഗവൺമെൻറ് നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ആശാവർക്കർമാരുടെ ഭാവി സംരക്ഷണത്തിനേക്കാൾ ഉപരിയായി രാഷ്ട്രീയമായ നീക്കങ്ങൾ ഈ സമരത്തെ കീഴ്പ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്കൊരു തീരുമാനമെടുത്ത് പുറത്തു വരാൻ കഴിയാത്തത്. അത് ആശാവർക്കർമാർ തന്നെയാണ്. ഇത്. അത് ആശാവർക്കർമാർ അവർക്ക് തന്നെ പരിശോധിച്ചാൽ വഴി എത്ര ആശാവർക്കർമാർ അവരുടെ അനുകൂലമുണ്ട്. മഹാഭൂരിപക്ഷം ആശാവർക്കർമാരെയും ഇതിൻ്റെ കൂടെയല്ല. എന്നാൽ ആശാവർക്കർമാരുടെ വരുമാനം വർദ്ധിപ്പിക്കത്തക്ക നിലയിലുള്ള നിലപാടാണ് ഗവൺമെൻറ് എടുക്കുന്നത്. ഇനി എത്ര തെറ്റായ രീതിയിലേക്ക് അവർ പോയി കഴിഞ്ഞാലും കേരളത്തിൽ ഇപ്പോൾ സമരത്തിലുള്ള ആശാവർക്കർമാരും ഇല്ലാത്ത ആശാവർക്കർമാരും കേരളത്തിലെ ആശാവർക്കർമാർ എന്നുള്ള നിലയിൽ ഒന്നിച്ചുള്ള നിലപാടാണ് കേരള ഗവൺമെൻറ് സ്വീകരിക്കുക. അവിടെ സംരക്ഷണത്തിന് സഹായകരമായ എല്ലാ നടപടികളും ഗവൺമെൻറ് ഭാവിയിൽ സ്വീകരിക്കും. ഇപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ വരുമാനം മെച്ചപ്പെട്ടു വരുന്നുണ്ട്. അതിനനുസൃതമായി ഈ വിഭാഗത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഗണിക്കുന്ന കാര്യത്തിലും ഗവൺമെൻറ്റിന് എതിരഭിപ്രായമില്ല. കേന്ദ്ര ഗവൺമെൻറ് യഥാർത്ഥത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക.